നടി നവ്യ നായരുടെ ജീവിതം പലപ്പോഴും തുറന്നു പറയാത്ത ഒരു പുസ്തകം പോലെയാണ്. താരങ്ങളെല്ലാവരും അത്തരത്തിൽ അവരുടെ വിവാഹ ജീവിതവും ദാമ്പത്യ ജീവിതമെല്ലാം തുറന്നു പറയാറുണ്ടെങ്കിലും അതിലൊന്നും തീരെ താല്പര്യമില്ലാത്തൊരു നടി തന്നെയാണ് navya nair. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണത്. നവ്യ നായരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. ഭർത്താവിനെയോ ഭർത്താവിൻ്റെ വീട്ടുകാരെയോ സ്വന്തം വീട്ടുകാരെയോ കൂട്ടുകാരെയോ ചതിച്ചവരെയോ ഒന്നും കുറിച്ച് തന്നെ അങ്ങനെ വ്യക്തമായി പറയാറില്ല. സ്നേഹം തന്നവരെക്കുറിച്ചും സ്നേഹം കൊടുത്തവരെക്കുറിച്ചും മാത്രമാണ് നവ്യ പറയാറുള്ളത്. എന്നാൽ സന്തോഷ് എന്ന നവ്യയുടെ ഭർത്താവ് ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോയ തൻ്റെ ജീവിതത്തിലെ നൃത്തത്തെക്കുറിച്ച് നവ്യ പലപ്പോഴും പറയാതെ സൂചിപ്പിച്ചിട്ടുണ്ട്. കറസ്പോണ്ടൻ്റായി ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ തന്നെ അപ്ലൈ ചെയ്ത് നിൽക്കുമ്പോഴായിരുന്നു ശരിക്കും പറഞ്ഞാൽ സന്തോഷ് പോകണ്ട എന്ന് പറഞ്ഞത്. എല്ലാം ആദ്യം സന്തോഷ് തന്നെയാണ് അയച്ചതെന്ന് നവ്യ പറഞ്ഞിട്ടുണ്ട്. ഇൻ്റർവ്യൂവിന് കോൾ വന്നതും മാസത്തിൽ 2 തവണ അവിടെ പോകണമെന്ന് പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ട്. 6 ദിവസം അവിടെ താമസിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. ഡേറ്റ് നേരത്തെ തരുമെന്നും പക്ഷേ ഇൻ്റർവ്യൂ കോൾ വന്നപ്പോൾ ചേട്ടൻ പോകണ്ടെന്ന് പറഞ്ഞതും നവ്യയുടെ വാക്കുകൾ തന്നെയാണ്. എനിക്കിപ്പോഴും അതെന്താണെന്നറിയില്ല. കുറേ പറഞ്ഞു നോക്കി. മോൻ ചെറുതാണ്, ഇപ്പോൾ പോകണ്ട, വേറൊരു സ്ഥലത്ത് പോകാം എന്നൊക്കെ ചേട്ടൻ തന്നോട് പറഞ്ഞെന്നും നവ്യ തന്നെ തുറന്നു പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ നിസ്സഹായരായി പോകുന്നതെന്നും പറഞ്ഞു. മെല്ലെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ചിലർ തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്ന് നവ്യ പറഞ്ഞു. എന്തു ചെയ്യുമെന്ന ചിന്തയായി പിന്നീട്. ഡാൻസ് പഠിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞു. സിനിമയിൽ ഞാൻ വിചാരിക്കുന്നത് പോലെയുള്ള ക്യാരക്ടേഴ്സ് വരുന്നില്ല എന്നും പറയുന്നുണ്ട്. വലിയ ഗ്യാപ്പ് വന്നപ്പോൾ സിനിമാ ലോകം തന്നെ മറന്നുപോയിരുന്നുവെന്നും നവ്യ തന്നെ അന്ന് ഓർത്തെടുത്തു പറയുന്നു. നവ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് പ്രേക്ഷകർ. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നതെന്നും പറയാം. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യ നായർക്ക് ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ സാധിച്ചത്. മഞ്ജു വാര്യരെ പോലെ മലയാള സിനിമയിൽ ഇപ്പോൾ നിറസാന്നിധ്യമായി തന്നെ നിൽക്കുകയാണ് navya nair. വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ജാനകി ജാനേ എന്ന സിനിമയും ചെയ്തു. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പാതിരാത്രി എന്നാണ് ഒരു സിനിമയുടെ പേര്. ഷൗബിൻ ഷാഹിറും നവ്യയുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. പുഴു എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട രതീനയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. 2000-ൻ്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിമാരിൽ ഒരാൾ തന്നെയായിരുന്നു navya nair. ഇഷ്ടമെന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന നവ്യ പിന്നീട് നന്ദനം, വെള്ളിത്തിര, പാണ്ടിപ്പട, കല്യാണരാമൻ തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. ഇന്നും നവ്യയുടെ പഴയ സിനിമകൾ ആരാധകരിലുണ്ട്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം പഴയതുപോലെ തുടരെ സിനിമകൾ ഇന്ന് നവ്യ ചെയ്യുന്നില്ല എന്നും എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കെല്ലാവർക്കും നവ്യയെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ അറിയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം വ്യക്തമായി തന്നെ തുറന്നു പറയുന്നൊരു വ്യക്തിയാണ് navya nair എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയുന്ന ഒരു കാര്യം കൂടിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.